കൂട്ടുകാരെല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വൻപയർ വെച്ചിട്ട് Erisseri ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പൊ അതെങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വീഡിയോ 1 കപ്പ് വൻപയർ നന്നായി കുതിർത്ത് വെച്ചതാണ്. മത്തൻ ഒരു അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ മുറിച്ചെടുത്തതാണ്. 1 കപ്പ് തേങ്ങ, 3 ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. ആവശ്യത്തിന് കറിവേപ്പില. നമുക്ക് കുക്കറിലേക്ക് വൻപയർ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. വൻപയർ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മത്തനും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പാനിലേക്ക് മത്തൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒന്ന് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പൊന്നും ഇപ്പൊ ചേർക്കുന്നില്ല, മത്തൻ മാത്രം ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുക ജാറിലേക്ക്. 4 ചെറിയ ഉള്ളി, ഒരു 1/2 സ്പൂണ് ചെറിയ ജീരകം. ഇതൊന്ന് അരച്ചെടുക്കാം. വൻപയർ വെന്തിട്ടുണ്ട്, മത്തനും അതുപോലെ ദാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി വെന്ത വൻപയർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മത്തൻ നന്നായി ഇങ്ങനെ വെന്തുടഞ്ഞു പോവരുത്. വൻപയറും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ മത്തനിലേക്കും കൂടെ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത മുളക് പൊടിയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിച്ചു വരട്ടെ. ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചൊന്ന് കുറുകാനായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പില്ല, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം.
അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി കിട്ടണം. ഭയങ്കര വെള്ളം പോലെ കിട്ടരുത്, കറിയല്ല. നമ്മൾ Erisseri എന്നൊക്കെ പറയുമ്പോ ഒന്ന് കുറുകി വേണ്ടിട്ട് ഇരിക്കാനായിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. Erisseri ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ ഒരു ഇങ്ങനെ വേണ്ട നമുക്ക് കിട്ടാനായിട്ട്. തണുക്കുമ്പോ ഒന്നും കൂടെ കുറുകി വരും. നമുക്കിനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 3 ചെറിയുള്ളി അരിഞ്ഞെടുത്തും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഉള്ളി ഒന്ന് ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 3 സ്പൂണ് തേങ്ങ കൂടെ ഒന്ന് വറുത്തെടുക്കട്ടെ വറവിലിട്ടിട്ട്. തേങ്ങ ഉള്ളി എല്ലാം കൂടെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് താളിപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഈ താളിപ്പിന്റെ ഈ തേങ്ങ എല്ലാം വശത്താവുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വൻപയർ മത്തൻ Erisseri ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെയാണ് Erisseri ഉണ്ടാക്കാറ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.